Good morning.
ആ, ഇരി, ഇരി. ആ ശിവാനി വായോ. ആ, അപ്പൊ കുട്ടികളെ, ഇത് നമ്മളെ സ്കൂളിലത്തെ പുതിയ അഡ്മിഷൻ ആണ്. ഇവളുടെ പേര് ശിവാനി എന്നാണ്. അപ്പൊ ശിവാനി പറഞ്ഞോ, എന്താ പറയണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ.
എൻ്റെ പേര് ശിവാനി എന്നാണ്. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ വീട് കോതളം.
അല്ല.
നമ്മൾ പുതിയൊരു ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചാപ്റ്റർ എന്താ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. 21-ാമത്തെ പേജാണ്. എല്ലാവരും നോട്ട് ടെക്സ്റ്റൊക്കെ എടുക്കുക.
സാറേ, ടെസ്റ്റ് പറഞ്ഞിരുന്നു.
ആ, അല്ല, അന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എല്ലാവരും പേപ്പർ എടുത്തോളി. ആ, പിന്നെ ശിവാനിയെ, നീ ഉണ്ടല്ലോ, അന്ന് പുതിയ അഡ്മിഷനാണ്. അപ്പൊ നിനക്ക് പാഠങ്ങളൊന്നും എടുത്തില്ല. അപ്പൊ നീ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ?
ഓക്കെ സാറേ.
ഡാ മോനെ അക്ഷയേ, എന്തിട്ടാ?
തലവേദനയാ സാറേ. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, പറ മോനെ ആദർശേ.
സാറേ, ഈ ചെക്കൻ എത്ര നേരം ഇവിടെ ഇരുന്ന് കൊട്ടുമായിരുന്നു.
എടാ മോനെ, തലവേദന കള്ളം പറയാല്ലേ?
അല്ല.
മോനൊരു കാര്യം ചെയ്യ്. ആ, തലവേദന ആണെങ്കിൽ നീ അവിടെ കിടന്നോ. മോനൊരു കാര്യം ചെയ്യ്, വരുമുണ്ടല്ലോ എല്ലാ ചോദ്യവും ഒരു 5 വട്ടം ചോദ്യം ഉത്തരവും റഫ് ബുക്കിൽ എഴുതി വായോ. അതായത് നോട്ട് ബുക്കിൽ എഴുതി വെച്ചാൽ പേജ് ചീന്തിയാ കളയും കേട്ടോ. ശിവാനിയെ, നീ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അവൻ പണ്ടേ കുഴപ്പനാണ്. അതുകൊണ്ടാ ഞാൻ അവനോട് ഇത്തിരി സ്ട്രിക്റ്റ്.
പീരീഡാ, അപ്പൊ കുറച്ചു നേരം പഠിക്കാം. അല്ലടാ, എനിക്കെന്തോ ഭാര്യ എന്തോ വെച്ചിരുന്നല്ലോ. എന്തിരുന്ന്? എന്തിനാടാ പറഞ്ഞ് സാറിന് ടെസ്റ്റിന്റെ കാര്യം? ഇന്റെ ഇഷ്ടടാ ഉഴപ്പാ. നീ ഓൾറെഡി ഉഴപ്പനാണ്. ആ, ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇടുകയും ചെയ്തതാ ദുഷ്ട. അമ്മേ, അമ്മേ, അച്ഛാ. അമ്മേ, അയ്യോ.
ആ, നീ ഇങ്ങോട്ട് നീങ്ങോ.
ആ, എന്താ?
ആ, ഇനി പറഞ്ഞു കൊടുക്കൂ.
പറഞ്ഞു കൊടുക്കൂടാ.
ഇനി കള്ള പഠിപ്പി പറഞ്ഞു കൊടുക്കടാ.
ഇനി പറഞ്ഞു കൊടുത്ത ഈ കുമ്പാനെ ഞാൻ പൊട്ടിക്കും, ഉറപ്പാ. പറഞ്ഞു കൊടുക്കില്ല ചേട്ടാ.
നീ എനിക്ക് ഉണ്ടാക്കി വെച്ച ക്വസ്റ്റ്യൻ നീ തന്നെ തീർക്കണം.
തീർക്കാം ചേട്ടാ.
നാളെ വരുമ്പോ എഴുതി കൊടുത്തില്ലെങ്കിൽ ആ ഞാൻ അത് വീട്ടിൽ കൊണ്ടാക്കിയുണ്ട്, ഓർത്ത് വെച്ചോ കേട്ടടാ പൊന്നെ പഠിപ്പി.
Good morning sir.
കുട്ടികളെ, അപ്പൊ എല്ലാവർക്കും രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും അല്ലേ? അല്ല മാനെ, ഞാൻ നിന്നോട് വിതറ എപ്പോഴാ പറഞ്ഞത്?
വെതറിക്കോട്ടെ സാറേ, അതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ?
ഞാനും നിങ്ങളൊക്കെ പോലത്തെ ഒരു സാറായി പോയി, എനിക്കിതൊക്കെ ഇഷ്ടാ. പിന്നെ വേറെ കാര്യം, HM ഇത് കണ്ട TC ഇട്ടു മൂന്നെണ്ണത്തിനും വേഗം പെറുക്കിക്കോ.
ഓക്കെ സാറേ. ഓക്കെ സാറേ.
എല്ലാവരും കിട്ടുള്ളൂ. ആ പെറുക്കിയത് മതി. ഇപ്പൊ നമുക്ക് ക്ലാസ് എടുക്കാം. ഉച്ചയ്ക്ക് ഫുള്ള് ഇരുന്ന് അടിച്ചു വരാം. ഓക്കെ. ഇനി ഇന്റർവെല്ലിൽ.
അല്ലടാ, ഇന്ന് SSന്റെ പീരീഡ് അല്ലയോ? ആ
ആ
എന്ത്
ഇമ്പോസിഷൻ.
എന്ത് പൊസിഷൻ? ഇന്നലെ പറയുന്ന മോനെ ഓർമ്മയില്ല. എടാ പുല്ലേ, ഇമ്മാരി സാധനത്തിനൊന്നും ഞങ്ങളെ കിട്ടില്ലടാ. എടാ
You put down the phone. You've nowhere to go.
വേണോ? അയ്യോ വേണ്ട, നല്ല കുട്ടിയായി.
Get back on the road.
എന്തെങ്കിലും ഒരാള് പറയാൻ
Yeah, it's over.
എന്തായാലും
Dotted line, red stop sign.
കേട്ടോ.
No room to go slower. You do it today, you do it again in a week. You think you're a freak, you're a parasite, sucking a leech.
നീ എനിക്ക് മോചിപ്പിക്കാൻ ഇല്ല, മോചിപ്പില്ല, കൊല്ലില്ലടാ പുല്ലേ.
Come on, man, it's over. Yeah, it's over now.
കൊല്ലൂല, കൊല്ലൂല.
What a waste of time, what a waste of time to fall so far behind.
കൂട്ടുകാരാ,
You're back on the beat, distorted and cheap.
വായോ, നമുക്കിവിടെ ചലഞ്ച് കളിക്കാം.
You're a villain, what the fuck are you selling? You're a sham, I won't fall at your feet. Come on, man, you're older.
നീ സാറിന്റെ
Yeah, you're older, you're older now.
ശരിയടാ, നീ
What a waste of time to fall so far behind.
എന്താ ശിവാനി?
ഒരു കാര്യം പറയട്ടെ സാറേ?
ആ പറ. ആ ഇപ്പൊ ശരിയാക്കാം. എടാ ആദർശേ, ഒന്നിങ്ങോട്ട് വന്നാടി.
എന്താ സാറേ?
ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കുവല്ലേടാ ചാത്തവനെ. എടാ ചാത്തവനെ, നീ വേഗം പോ, ക്ലാസ് നടത്തിക്കോ. പോ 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 പോ.
വേണ്ട സാറേ, വേണ്ട വേണ്ട.
കൈ ഒന്നിച്ചിക്ക്, കൈ ഒന്നിച്ചിക്ക്. മോനെ അക്ഷയേ, ഒന്നിങ്ങോട്ട് വന്നാടി.
എന്തുട്ട് സാറേ?
ഒരു മുട്ടായി എടാ ചേർത്തവനെ, നീയല്ലേടാ അടി തുടങ്ങിയത്?
അല്ല സാറേ, അവനാ.
അവനെന്താടാ കാട്ടിയത്?
അവൻ എനിക്ക്
അല്ലല്ല, അതല്ല. ആ, എന്തായാലും മോന് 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 പോയിക്കോ. ഹായ് പഠിപ്പി.
എടാ, ഇതൊക്കെ അങ്ങ് നമുക്കൊരു പണി കൊടുക്കണം. എന്തായാലും നമുക്ക് പണി കൊടുക്കണം. അടി.